അട്ടയുടെ സ്വഭാവം രക്തം കുടിക്കൽ തന്നെയാണ്. പക്ഷെ അതുപോലുള്ള ചതി നടന്നു. ഒരു അട്ടയായിട്ട് തന്നെ നമ്മൾ ദേഹം തൊട്ട് നിന്നിരുന്നു. പക്ഷെ ആ ചോര കുടിക്കുന്നത് കൊണ്ട് എനിക്ക് അപകടമുണ്ടായിട്ട് ഞങ്ങൾ പൈസ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നതിലുപരി ഇപ്പോൾ ഞാനും നിങ്ങളും ഒരു സുഹൃത്താണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് സീറോ, നിങ്ങൾ സീറോ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളല്ല, നിങ്ങൾക്ക് പൈസ ഇല്ല, ഒന്നുമില്ല. പക്ഷേ എന്റെയും നിന്റെയും സ്വപ്നം ഒന്നാണ് സിനിമ. അപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കാം. എൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ടായിട്ട് വന്നിട്ടുള്ള നമ്മൾ വിശ്വസിക്കുന്ന കുടുംബക്കാർ, സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് സിനിമ സംഭവിച്ചത്. അപ്പോൾ ആ സിനിമ നിങ്ങളുടെയും സ്വപ്നമാണ്, എന്റെയും സ്വപ്നമാണ്. അപ്പോൾ അതിൽ കൂടെ നിൽക്കുന്നവരോടെങ്കിലും ഏതെങ്കിലും ഒരാളോടെങ്കിലും ഒരു ജെന്യുവനായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ജെന്യുവിനിറ്റി അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. എന്നെ എന്നെ വേദനിപ്പിക്കുന്നതും അതാണ്. എനിക്ക് ആ സമയത്ത് പൈസയേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ ചതിച്ചു, സ്നേഹിച്ച ഒരു അനുജനെ പോലെ നമ്മുടെ സുഹൃത്തിനെ പോലെ സ്നേഹിച്ച ഒരാൾ നമ്മൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരുന്നു. നമ്മളെ പറ്റി ഒരാൾ കുറ്റം പറയുക, അതുപോലെ ഞങ്ങൾ കൂടുതൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എടുത്ത് വേറെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് അവരെ മകളെ ഒക്കെ സിനിമയിലേക്ക് അടുത്ത ചാൻസ് കൊടുക്കാം, പുതിയ പ്രൊജക്റ്റോ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പൈസ ഒരുപാട് വാങ്ങിച്ചു. അത് ഭീമമായ പൈസകൾ അദ്ദേഹം വാങ്ങിച്ചു കഴിഞ്ഞു. ഇപ്പൊ അദ്ദേഹത്തിന് എവിടെ നമുക്ക് വിളിച്ചിട്ടും വരുന്നില്ല, ഒന്നും ഇരുന്നിട്ട് അതിങ്ങനെ വീണ്ടും നമുക്കറിയാം അവരുടെ സീറോ ആണ് പൈസ. പക്ഷെ നമ്മളത് വിളിച്ചിട്ട് ഞങ്ങളുടെ ബുക്ക് സിനിമ പ്രൊഡക്ഷൻസ് എന്നുള്ള കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മുടെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, നല്ല സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും. നമ്മൾ ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റിൻ്റെ കൂടുതൽ മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളെന്താ പറയുക, പലരോടും പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് നമുക്ക് വേറെ പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി, നമ്മൾ പോലും അറിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം മനുഷ്യനെ പോലെയൊക്കെ സ്നേഹിച്ചതുകൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു കുറച്ച് നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം. അപ്പോൾ അത് നമ്മളവരോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പടം റിലീസാവുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് തോന്നിയിട്ട് സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പക്ഷെ മുമ്പ് അങ്ങനെ ഒരു പിടുത്തം തരാതെ മാറി മാറി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ സിനിമയുടെ പേര് പറഞ്ഞ ലീച്ച് അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് പടം തുടങ്ങുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം, കണക്ഷൻസ് ഒക്കെ ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. നമ്മൾ അദ്ദേഹത്തെ കണ്ടത് നമ്മളങ്ങനെ നമ്മൾ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ്. പക്ഷേ വർക്കിൻ്റെ വയസ്സിലൊന്നും അയാളൊരു മോശമായിട്ടുള്ള വർക്കും ചെയ്തില്ല. എല്ലാം നല്ല വർക്കിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട് പ്രോജക്റ്റ്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയൊരു സാമ്പത്തിക പ്രശ്നം നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിട്ടുള്ള ഒരു വിഷയം കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, നമ്മൾ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് തോന്നിയിരുന്ന് സംസാരിക്കണം, എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് തയ്യാറായില്ല. ഇപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ലീഗലായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ. ഞങ്ങളുടെ ഞങ്ങൾ ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ഇതിൻ്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ സോങ് അതുപോലെ ഓഡിയോ ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും നമ്മൾ രണ്ടും ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് കഴിഞ്ഞു. അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം സഹകരിക്കാത്തതുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള ചില ചതികൾ കാണിച്ചതുകൊണ്ടും നമ്മുടെ കൂടെയുള്ള ടെക്നീഷ്യന്മാരായാലും നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിനൊക്കെ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പേര് വെക്കേണ്ട, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം, അത് ചിലപ്പോൾ ഇത് ആ പേര് വെച്ചിട്ട് പിന്നെ വേറൊരു പ്രൊഡ്യൂസറെ കൂടി പറ്റിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു സൂചന എല്ലാം കൊടുക്കാമെന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ നമ്മളത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇപ്പോൾ കാണാത്തത്. പക്ഷേ വർക്കിൻ്റെ വയസ്സിന് എനിക്ക് അദ്ദേഹത്തെ കുറച്ച് കംപ്ലൈൻസ് ഒന്നും ചെയ്ത വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ലല്ലോ, നമ്മളെ പറഞ്ഞു പറ്റി പറ്റിക്കുന്ന രീതിയിൽ ബഡ്ജറ്റിലേക്ക് പോയി. അതുപോലെ ഇൻവെസ്റ്റർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു, അത് കൊണ്ടുവന്നില്ല. നമ്മൾ ടീമായിട്ടാണ് വർക്ക് ചെയ്തത്.
ഈ പ്രോജക്റ്റിലും അദ്ദേഹം ഭരിച്ചിട്ടുണ്ടോ?
ഈ പ്രൊജക്റ്റിൽ ഞങ്ങളോട് പറഞ്ഞ ബഡ്ജറ്റിനേക്കാൾ മൂന്നിരട്ടിൽ കൂടുതൽ പോയി. അത് ഞങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായിക്കൊണ്ടിരിക്കുമ്പോഴും അത് കുഴപ്പമില്ല, അങ്ങനെ അത് അതൊക്കെ സംഭവിച്ചോളും എന്നുള്ള ഒരാൾ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ നീതി രക്ഷപ്പെടാൻ പോകുമെന്നുള്ളത് ധരിക്കുന്ന ഒരുപാട് സംവിധായകരുണ്ട് ഇവിടെ. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ആ ബഡ്ജറ്റിന് പറ്റുന്ന ഒരു പണം എടുക്കാൻ പറ്റിയ കുഴപ്പമൊന്നുമില്ല.
എത്രയായിരുന്നു ബഡ്ജറ്റ് പറഞ്ഞത്? മൈക്കിൽ മൈക്കിൽ സംസാരിക്കും. എത്രയായിരുന്നു ബഡ്ജറ്റ് പറഞ്ഞത്?
ബഡ്ജറ്റ് ഒരു സിക്സ്റ്റി ടു എയ്റ്റി ലാക്സ് ഒക്കെയാണ് പറഞ്ഞിരുന്നത്.
എത്ര പോയി?
അതിനേക്കാൾ ഒരു ഡബിളിന് മുകളിൽ പോയി പടം. അപ്പോൾ അങ്ങനെ ആ പറ.
ഈ സിനിമയുടെ പേര് ലീച്ച് എന്നാണ്.
ആ ഉത്തരം ആ ഉത്തരം കംപ്ലീറ്റ് ചെയ്യോ?
നമുക്കിപ്പോൾ എല്ലാം കൂടി ഇപ്പം റിലീസ് നടക്കുമ്പോഴേക്കും ഒരു അറൗണ്ട് ടു സി ആറിൻ്റെ അടുത്തൊക്കെ ബഡ്ജറ്റ് വരുമല്ലേ.
അപ്പൊ ഇനി അദ്ദേഹത്തെ നിയമ നടപടി സ്വീകരിക്കാനാണ് കോടതി.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നമ്മളിപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ സുഹൃത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടങ്ങിയതല്ല. അദ്ദേഹത്തെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറായിട്ട് നമ്മൾ കണ്ടതല്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് പൈസയുണ്ട് എന്ന് കണ്ടിട്ട് നമ്മൾ ചെയ്തതൊന്നുമല്ല. നമ്മൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല കഥകളുണ്ട്, ക്രിയേറ്റീവ് മൈൻഡ് ഉണ്ട്, നല്ല പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലിപ്പം ബഡ്ജറ്റ് കൂടി പോയാൽ നമുക്ക് അടുത്ത പ്രൊജക്റ്റൊക്കെ വരുമ്പോഴേക്കും നമുക്ക് കവറപ്പ് ചെയ്യാം എന്നുള്ള ധാരണയിലായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നുണകളിൽ നിന്ന് നുണകളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അങ്ങനെയുള്ള പൈസകളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ചോദിക്കുമ്പോൾ റെസ്പോൺസ് ഇല്ലാത്തൊരവസ്ഥ, കാണാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇപ്പം ഈ പറയേണ്ടി വരുന്ന ഈ പ്രൊമോഷൻ അല്ലെങ്കിൽ അദ്ദേഹം വരേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് ഇതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെയും ഒരു ഫ്യൂച്ചറായിരുന്നു സിനിമ. പക്ഷേ നമ്മൾ മനുഷ്യന്മാരെ എപ്പോഴും നമ്മൾ വിശ്വസിക്കണമെന്നതുപോലെ ആവണമെന്നില്ലല്ലോ. അതിനാണ് നമ്മൾ ഈ ശരിക്കും പറഞ്ഞ സിനിമ ഒരു ഈ സിനിമയിലും ഒരു കഥാപാത്രങ്ങൾ അവിടെ പോയി ചെന്നപ്പെടുന്നതും അവർ വിശ്വസിക്കുന്നത് തന്നെ അവർ ചതിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ സിനിമയിലും.
പ്രൊഡ്യൂസർ അസോസിയേഷൻ നടന്ന ഇഷ്യൂസ് അറിയായിരിക്കും പല.